എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. കോഴിയുടെ കണ്ണിന് ഉണ്ടാകുന്നൊരു അസുഖം, കണ്ണിൽ നിന്ന് പതഞ്ഞ് വെള്ളം പോലെ പോവുകയും കുറച്ച് ദിവസം അങ്ങനെ പോയതിന് ശേഷം കണ്ണടച്ച് കണ്ണിന് ചുറ്റും പഴുപ്പ് കയറി കോഴി ചത്തുപോകുന്ന ഒരു രോഗമാണ്. ആ രോഗം നമ്മൾ കണ്ടുപിടിച്ചാൽ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റുവാൻ സാധിക്കും. ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ കോഴിയുടെ അസുഖങ്ങൾ മാറും. അതിനുവേണ്ടി നമ്മൾ കോഴിയെ പിടിച്ച് നല്ലോണം കണ്ണ് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി ബോറിക് ആസിഡൊക്കെ പുരട്ടിയതിന് ശേഷം ഈ സിപ്ലോക്സ് ഡി എന്ന് പറയുന്ന ഐ ഡ്രോപ്പ് അതിൻ്റെ കണ്ണിൽ 3 നേരം ഒഴിച്ചു കൊടുക്കണം. 2 കണ്ണിലും ഒഴിക്കണം. ഒരു കണ്ണിന് അസുഖമുള്ളെങ്കിൽ 2 കണ്ണിനും ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ പൂവിനോ നാടയ്ക്കൊക്കെ കുരുപ്പസുഖം ഉണ്ടെങ്കിലും കുരുപ്പസുഖം വരാൻ സാധ്യതയുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അതിന് ഈ ബോറിക് ആസിഡ് പുരട്ടി കൊടുക്കുന്നതാണ്. കോഴിയെ പിടിച്ച് നല്ലോണം കഴുകിയതിന് ശേഷം അതിൻ്റെ കണ്ണ് തുറന്ന് കണ്ണിൽ നമ്മൾ ഒഴിക്കണം. വെള്ളം ഒഴിച്ച് നല്ലോണം കഴുകണം. കഴുകി നല്ല ശുദ്ധമായ പച്ചവെള്ളത്തിൽ കഴുകുക, അല്ലെങ്കിൽ പൊട്ടാസ്യം കലക്കിയ വെള്ളത്തിൽ, പൊട്ടാസ്യം പെർമാംഗനേറ്റ് കലക്കിയ വെള്ളത്തിൽ കഴുകി നമ്മുടെ കൈ കൊണ്ട് തന്നെ ആ കണ്ണിൻ്റെ പരിസരമൊക്കെ ഒന്ന് ഞെരടി അഴുക്കൊക്കെ ഒന്ന് കളഞ്ഞ് ഒരു ഉണങ്ങിയ തുണി വെച്ച് തുടച്ചതിന് ശേഷം ബോറിക് ആസിഡ് പുരട്ടുക. പുരട്ടി കണ്ണിനുള്ളിൽ പുരട്ടല്ലേ, കണ്ണിൻ്റെ പുറം സൈഡിലൊക്കെ പുരട്ടിയതിന് ശേഷം സിപ്ലോക്സ് ഡി എന്ന് പറയുന്ന ഈ ഐ ഡ്രോപ്സ് ഒഴിക്കുവാണെങ്കിൽ ഇതിൻ്റെ അസുഖം പെട്ടെന്ന് മാറുന്നതായിരിക്കും. ഇത് 3 നേരം ഒഴിക്കണം. രോഗം കണ്ടു കഴിഞ്ഞാൽ ഒരു അടുപ്പിച്ച് 2 ദിവസം ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കണ്ണ് നല്ലോണം തുറക്കുകയും പഴയ രീതിയിൽ കോഴി ആവുകയും ചെയ്യും. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ ഇത് ട്രീറ്റ് ചെയ്ത് മാറ്റേണ്ടതാണ്. അല്ലെങ്കിൽ ഇളനീർ കുഴമ്പ് വേണമെങ്കിലും ഒഴിക്കാം. ഇളനീർ കുഴമ്പ് അത് ആയുർവേദ മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ കിട്ടും. അങ്ങാടി കടകളിലൊക്കെ ഇളനീർ കുഴമ്പ് കിട്ടും. അതൊഴിച്ചാലും ഇത് മാറും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ ചൂട് കാലഘട്ടത്തിൽ കോഴിയെ എല്ലാവരും നോക്കുക. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ട